ഗാന്ധി സ്മരണകൾ ഉണർത്തി Manvila Bharatiya Vidyabhavan. Gandhi Jayanthi ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം Manvila Bharatiya Vidyabhavan ഗാന്ധി സ്മരണകൾ ഉണർത്തിക്കൊണ്ടുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗാന്ധി ചിത്രത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പുഷ്പാർച്ചന നടത്തി. സ്കൂൾ സാമൂഹ്യശാസ്ത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പതിനൊന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ പ്രദർശനമായ Echoes of Gandhiji school principal Shrimati Deepa V ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നടത്തിയ ഹൃദയസ്പർശിയായ പ്രസംഗത്തിന്റെ ഡിക്ലമേഷൻ അവതരിപ്പിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി വഹിച്ച മഹത്തരമായ പങ്ക് പ്രതിഫലിപ്പിക്കുന്ന മൈം ഏറെ ശ്രദ്ധേയമായി. ഗാന്ധിജിക്ക് ഏറെ പ്രിയപ്പെട്ട ഭജനകൾ വിദ്യാർത്ഥികൾ ആലപിച്ചു. പരിപാടിയുടെ ഭാഗമായി Quest for Knowledge house wise quiz മത്സരം, poster design, painting, drawing, slogan എഴുത്ത്, ലേഖന രചന തുടങ്ങി നിരവധി മത്സരങ്ങളും സംഘടിപ്പിച്ചു. സാമൂഹ്യശാസ്ത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഗാന്ധി സ്മരണകൾ മഹാത്മാവിന്റെ ശാശ്വതമായ മൂല്യങ്ങളായ സത്യവും ലാളിത്യവും സഹനശക്തിയും മനോഹരമായി പ്രതിഫലിപ്പിച്ചു.